കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ 3 ലക്ഷം രൂപ മുടക്കി ചെയ്യാവുന്ന ഏതാനും സർവീസ് റെന്റ് ബിസിനസ്സുകളെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ബിസിനസ്സുകളെ നമുക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. അപ്പോൾ ഒരു 3 ലക്ഷം രൂപ ആണ് നമ്മുടെ ഒരു ടാർഗറ്റ് റേഞ്ച് എന്ന് പറയുന്നത്. അത് മുടക്കിയാൽ ശരിക്കും പറഞ്ഞാൽ ഒരു 1000 മുതൽ 2000 രൂപ വരെ നിങ്ങൾക്ക് പ്രതിദിനം ഏൺ ചെയ്യാൻ കഴിയുന്ന ഏതാനും ബിസിനസ് ഐഡിയകൾ കൂടി നമ്മൾ ഈ രണ്ടാമത്തെ എപ്പിസോഡിൽ പങ്കുവയ്ക്കുകയാണ്. ഒന്നാമത്തെ ഇതായിട്ട് പങ്കുവയ്ക്കാനുള്ളത് ഡേ കെയർ സെൻ്ററാണ്. ഡേ കെയർ സെൻറ്റർ എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ഘടകമായി മാറി വരികയാണ്. കുട്ടികളെ കീപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, പ്രായമായവരെ, രോഗികളെ, അല്ലെങ്കിൽ പരിചരിക്കാൻ ആളുകളില്ലാത്ത മനുഷ്യരെ, ഇത്തരം ആളുകളെ വീട്ടിൽ നിന്നും മറ്റുള്ളവർ പുറത്തു പോകുമ്പോൾ അവരെ അത്രയും നേരം, അത്രയും ദിവസം, അല്ലെങ്കിൽ അത്രയും മണിക്കൂറുകൾ നോക്കുക എന്ന് പറയുന്ന ഡേ കെയർ സെൻ്ററുകൾ ഇന്ന് ധാരാളമായിട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പകൽ വീട് എന്നൊക്കെ പറയുന്നത് കോമൺ ആയിട്ട് പകല് പോകുന്ന ആൾക്കാരാണ്. എന്നാൽ ഡേ കെയർ സെന്റർ എന്ന് പറയുന്നത് ഒരു ഡേയിൽ കെയർ ആവശ്യമുള്ളവർ മാത്രം. ഇപ്പൊ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റാതെ ഒരു സ്ഥലത്ത് പോകുന്നു, ജോലിക്ക് പോകുന്നു, അവരെ സൂക്ഷിക്കുന്നു. അതുപോലെ പ്രായമായ ആളുകൾക്ക് ഡയപ്പർ മാറ്റണം, ഭക്ഷണം കൊടുക്കണം, അവരെ അവർക്ക് വീട്ടിലിരുത്തിക്കൊണ്ട് പോകാനോ കൊണ്ടുപോകാനോ പറ്റില്ല. അങ്ങനെയുള്ള ആൾക്കാരെ കീപ്പ് ചെയ്യണം, അങ്ങനെയുള്ള ആൾക്കാരുടെ എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പൊ ഇതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡേ കെയർ സെന്ററുകൾ, കോമൺ ആയിട്ട് പറയാവുന്ന ഡേ കെയർ സെന്ററുകൾ വളരെ ലളിതമായി വളരെ ചെറിയ ഒരു സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്നാൽ നല്ല കെയറോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഇത്. ചെറിയ സംരംഭകർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ആസൂത്രണം ചെയ്യാവുന്ന ചെറിയ ഒരു ബിസിനസ്സാണ് ഡേ കെയർ സെന്റർ. രണ്ടാമത് ഞാൻ വയ്ക്കുന്നത് നേഴ്സറി ബിസിനസ്സാണ്. നമുക്കറിയാം, ഇപ്പോഴും ആളുകൾക്ക് ധാരാളം ചെടികളും ഫലവൃക്ഷങ്ങളും കൊണ്ടുപോയി അത് നടുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി കേരളത്തിൽ ഇപ്പോഴും നിലവിലുണ്ട്. വളരെ വിദഗ്ധമായിട്ട് തന്നെ ഈ മേഖലയിൽ കുറച്ച് സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റിയ ഒരു മേഖലയാണിത്. കുറേയേറെ നഴ്സറി ചെടികൾ നമ്മൾ പുറത്തു നിന്നും വാങ്ങി നമ്മുടെ ഷോപ്പിൽ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേയേറെ ചെടികൾ നമ്മൾ ആ നഴ്സറിയിൽ തന്നെ ബഡ് ചെയ്ത് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുമുണ്ട്. കമ്പ് വെച്ചും അതുപോലെ കായ് പാകിയുമൊക്കെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ രണ്ട് രീതിയിലും നമുക്ക് ഈ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാം ഒരു നഴ്സറിയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന് നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് വിൽക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരു ഗാർഡൻ നമ്മുടെ വീട്ടുമുറ്റത്ത് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും.
അതിൽ നിന്നും റെഗുലർ ആയിട്ടുള്ള ഒരു ഇൻകം കിട്ടും. ഇനീഷ്യലി ഒരു 3 ലക്ഷം രൂപയുടെ മുടക്ക് മുതൽ മാത്രം ഇതിന് മതിയാകും. ഒരു റെഗുലർ ഇൻകം, 1000 രൂപയിൽ കുറയാത്ത ഒരു റെഗുലർ ഇൻകം ഉണ്ടാക്കിയെടുക്കുന്നതിന് ഒരു 3 ലക്ഷം രൂപയുടെ നിക്ഷേപം മതിയാവും. അതുപോലെ തന്നെ ഹാച്ചറി യൂണിറ്റിന്റെ മിനി ഹാച്ചറി യൂണിറ്റുകൾ മെഷീൻ വെച്ചുകൊണ്ടുള്ള സംവിധാനം നമുക്ക് മേടിക്കാൻ കിട്ടും. അതായത് കോഴി, താറാവ്, കാടക്കോഴി, അതുപോലെ മുട്ട വിരിയിക്കുന്ന എല്ലാത്തരം പക്ഷികളുടെയും മുട്ടകൾ വിരിയിച്ച് കൊടുക്കുന്ന സംവിധാനമാണ് ഹാച്ചറി എന്ന് പറയുന്നത്. ഈ ഹാച്ചറി 2 ലക്ഷം രൂപ മുതൽ അങ്ങോട്ട് കറണ്ടിൽ പ്രവർത്തിക്കുന്ന, മിനിമം ടെമ്പറേച്ചർ കീപ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഹാച്ചറികൾ നമുക്ക് വാങ്ങാൻ കിട്ടും. ഒരു പ്രദേശത്ത് ഒരു മിനി ഹാച്ചറി വാങ്ങി സ്ഥാപിച്ച്, ഒരു വീടിനോട് ചേർന്ന് വാങ്ങി സ്ഥാപിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നുള്ള പവർ തന്നെ അതിനുപയോഗിക്കാം. നമ്മുടെ കണക്റ്റഡ് ലോണിന്റെ 20% വരെ ഈ വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കാമെന്നാണ് നിയമം. അങ്ങനെ ഈ ഹാച്ചറികൾ, മിനി ഹാച്ചറി യൂണിറ്റ് മെഷീൻ വാങ്ങി സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും ഈ മുട്ടകൾ വിരിയിച്ചു കൊടുക്കാം. ചിലത് 24 ദിവസം, ചിലത് 22 ദിവസം, ചിലർ 12-13 ദിവസം കൊണ്ട് വിരിയുന്ന കാടക്കോഴികളുടെ ഹാച്ചറികൾ വരെയുണ്ട്. അതിന് ഇത്രയും രൂപയുടെ മുടക്കേ ഉള്ളൂ. വീട്ടിൽ തന്നെ ചെയ്യാം, ഒരു റെഗുലർ ഇൻകം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെയാണ് ഈ കോട്ടുകളും വസ്ത്രങ്ങളുമൊക്കെ വാടകയ്ക്ക് നൽകുന്ന നാലാമത്തെ ബിസിനസ്. ഒരു 3 ലക്ഷം രൂപ മുടക്കുക, ആ പ്രദേശത്തിന് ആവശ്യമായി വരുന്ന മാമോദീസ വസ്ത്രങ്ങൾ, മാരേജ് ഗൗണുകൾ, മാരേജ് കോട്ടുകൾ, ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന കോട്ടുകൾ, അതുപോലെയുള്ള എല്ലാ സാധന സാമഗ്രികളും, അതുപോലെ ഷൂ പോലുള്ള സാധനങ്ങളുമൊക്കെ ഒരു 3 ലക്ഷം രൂപ മുടക്കി സ്റ്റോക്ക് ചെയ്തിട്ട് അത് നമുക്ക് വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഡ്രസ്സുകൾ വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഒരു കോട്ട് ഇട്ടുകൊണ്ട് പോകണം എന്നുണ്ട് എങ്കിൽ അവർക്കൊരു കോട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. 10ഓ 50ഓ അല്ലെങ്കിൽ 100 രൂപ കൊടുത്താൽ ഈ കോട്ട് കൊണ്ടുപോയി വാടകയ്ക്ക് ഉപയോഗിച്ച് തിരിച്ചു കൊടുത്താൽ മതി. അതുപോലെ മാരേജസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും നമുക്കറിയാം പല റിസപ്ഷനുകളും വരും. ഈ റിസപ്ഷനുകളിലൊന്നും തന്നെ നമുക്ക് ഈ കോട്ടുകൾ ഇട്ടുകൊണ്ട് പോകേണ്ടി വരും. പക്ഷെ അവിടെ ഒന്നും തന്നെ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. 10ഓ 100ഓ രൂപ കൊടുത്താൽ ഒരു ദിവസത്തേക്ക് ഈ കോട്ട് വാടകയ്ക്ക് കിട്ടും. അപ്പൊ അങ്ങനെ വാടകയ്ക്ക് വസ്ത്രങ്ങളും കോട്ടുകളും ഒക്കെ കൊടുക്കുന്ന സംവിധാനം വളരെ ഫലപ്രദമായിട്ട് നമ്മുടെ പല ടൗണുകളിലും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ വീടുകൾ കേന്ദ്രീകരിച്ച് ഒരു 3 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ട് ഇത്തരം മേഖലയിലേക്ക് കടന്നു വരാവുന്നതാണ്.
അതുപോലെ തന്നെ ഈസിയായി ചെയ്യാവുന്ന, വീട്ടിലിരുന്ന് ചെയ്യാവുന്ന മറ്റൊരു ബിസിനസ്സാണ് ക്ലീൻ ചെയ്ത വെളുത്തുള്ളി എന്ന് പറയുന്നത്. വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് ലഭ്യമാക്കുക എന്ന് പറയുന്നത് പല ആളുകളും ചെയ്യുന്ന ചെറിയൊരു ബിസിനസ്സാണ്. നിങ്ങൾക്കും ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്. ഈ വെളുത്തുള്ളി ബൾക്കായിട്ട് കൊണ്ടുവന്ന് വെളുത്തുള്ളി ക്ലീൻ ചെയ്യുന്ന മെഷീനറി ഇപ്പോൾ ലഭ്യമാണ്. ആ മെഷീനറിയിൽ ഇട്ടതിന് ശേഷം ചെറിയൊരു ഹാൻഡ് വർക്കും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്ത വെളുത്തുള്ളി പാക്കറ്റിലാക്കി സൂപ്പർ മാർക്കറ്റുകളിലും ചെറിയ ഷോപ്പുകളിലും വെജിറ്റബിൾ ഷോപ്പുകളിലും പല വ്യഞ്ജന കടകളിലും ഒക്കെ കൊണ്ടുപോയി വിൽക്കാം. ആളുകൾ വളരെ തിരക്ക് പിടിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഈ സാധനം നന്നാക്കി എടുക്കുന്നതിനുള്ള ഒരു ക്ഷമയൊന്നുമില്ല, സമയവുമില്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത്, അതായത് വെളുത്തുള്ളി കൊണ്ടുവരുന്ന അത് ക്ലീൻ ചെയ്യുന്ന മെഷീൻ അവൈലബിൾ ആണ് കേട്ടോ. അതിന് 1.5 ലക്ഷം രൂപയൊക്കെ വില വരുന്നുള്ളൂ. ഈ വെളുത്തുള്ളി കൊണ്ടുവന്ന് ആ മെഷീനിൽ വെച്ച് ക്ലീൻ ചെയ്ത് അത് നന്നായിട്ട് സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലുള്ള ഷോപ്പുകളിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡേ കെയർ സെന്ററിനെ കുറിച്ച് പറഞ്ഞു, നേഴ്സറികളെ കുറിച്ച് പറഞ്ഞു. നേഴ്സറികൾ ഒരു വീട്ടിൽ എൻ്റെ മുറ്റത്ത് തന്നെ ചെയ്യാം. നമുക്കൊരു ഗാർഡൻ ഫ്രീ ആയിട്ട് കിട്ടും, ഒരു റെഗുലർ ഇൻകം കിട്ടും. അതുപോലെ മിനി ഹാച്ചറി യൂണിറ്റ് കിട്ടും. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നന്നായിട്ട് വിജയിക്കും. അതുപോലെ ഡ്രസ്സ് വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ചെറിയ ബിസിനസ് ഒരു 3 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ചെയ്യാം. അതുപോലെ വൈറ്റ് ഓണിയൻ, വെളുത്ത ഉള്ളി, അത് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത് സൂപ്പർ മാർക്കറ്റുകളിലും വിൽക്കുക, മറ്റും വിൽക്കുക എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു സംരംഭമാണ്. അപ്പോൾ ഇതേ രീതിയിൽ ചെറിയ ചെറിയ ബിസിനസ്സുകൾ, കുടുംബങ്ങളിൽ ഇരുന്ന് ചെയ്യാവുന്ന ചെറിയ ചെറിയ ബിസിനസ്സുകളുടെ ഐഡിയകളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.